തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന്റെ മുന്നിലാണ് ഈ സംഭവം നടക്കുന്നത്. ഈ സംഭവം ഉണ്ടാവാൻ മൂന്ന് പ്രധാനപ്പെട്ട കാരണങ്ങളാണ് ഉള്ളത്. അതിൽ ഒന്നാമത്തെ സംഭവം എന്ന് വെച്ചാൽ, ഒരു തട്ടുകടയുടെ മുന്നിലായി കുറെ ആളുകൾ കുറെ നേരമായി അവിടുത്തെ ആഹാരം കഴിക്കാനായി വെയിറ്റ് ചെയ്യുന്നു. സാധാരണ നമുക്കറിയാം, ഏതെങ്കിലും ഒരു ചായക്കടയിൽ പോയാൽ അവിടെ പെട്ടെന്ന് അവർക്ക് ആഹാരം കിട്ടണം, പെട്ടെന്ന് കഴിച്ചിട്ട് പോകണം എന്നുള്ള ചിന്താഗതിയാണ്. അതുകൊണ്ട് അവിടെ ബഹളം വെക്കാറുണ്ട്. പക്ഷേ ഈ കാണുന്നവരൊക്കെ സമാധാനത്തോടുകൂടി ആഹാരത്തിനായി വെയിറ്റ് ചെയ്യുന്നു. ഇതെന്തുകൊണ്ടാന്ന് ഞങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് മറ്റു രണ്ട് കാര്യങ്ങളും അറിയാൻ കഴിഞ്ഞത്. അതും പറഞ്ഞപ്പോ വളരെയേറെ സന്തോഷം തോന്നി. ആ സംഭവങ്ങൾ എന്താണെന്ന് ഒന്ന് കണ്ടു നോക്കാം. ആ മൂന്ന് സംഭവങ്ങളും പറയുന്നതിന് മുമ്പ് ഇദ്ദേഹത്തെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇത് അനിൽകുമാർ ചേട്ടൻ, തിരുവനന്തപുരം സ്വദേശിയാണ്. വർഷങ്ങളായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ ദോശ തട്ടുകട നടത്തുകയാണ്. ഇദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത പറയുകയാണെങ്കിൽ, ഒരുപാട് നൂറുകണക്കിന് ആളുകളാണ് ഇവിടെ ആഹാരം കഴിക്കാനായി ദിനംപ്രതി വരുന്നത്. പക്ഷേ അനിൽകുമാർ ചേട്ടൻ ഒറ്റയ്ക്ക് തന്നെയാണ് ഈ കട നടത്തുന്നത്. ദോശ ചുടുന്നതും ഓംലെറ്റ് അടിക്കുന്നതും ബുൾസൈ അടിക്കുന്നതും വിളമ്പിക്കൊടുക്കുന്നതും പാത്രങ്ങൾ കഴുകുന്നതെല്ലാം ഒറ്റയ്ക്ക്. അത്രയും നേരം വരെ ആളുകൾ കാത്തുനിന്ന് ആഹാരം കഴിക്കാൻ ഒരു മടിയുമില്ല. അവിടുന്ന് ആഹാരം കഴിച്ച് സന്തോഷത്തോടെ സംതൃപ്തിയായിട്ടാണ് അവർ അവിടെ നിന്നും പോകുന്നത്. ഇതിന് പ്രത്യേക രണ്ട് കാരണങ്ങൾ കൂടിയുണ്ട്. അതിൽ പ്രധാനപ്പെട്ട രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന്റെ മനസ്സാണ്. ദേ ഈ കടയിൽ വന്ന് ആഹാരം കഴിക്കുന്ന പാവങ്ങളായ ആളുകളുടെ കയ്യിൽ നിന്നും അദ്ദേഹം പണം വാങ്ങാറില്ല. അതല്ലെങ്കിൽ വിശന്ന് ആരെങ്കിലും വന്ന് ആഹാരം ചോദിച്ചാൽ തീർച്ചയായും അവർക്ക് വയറ് നിറയും വരെ ആഹാരം നൽകും. അങ്ങനെ ദിനംപ്രതി നിരവധി വിശപ്പാളികളാണ് ഇവിടെ നിന്നും വിശപ്പടക്കുന്നത്. ഇനി മൂന്നാമത്തെ കാര്യം, അത് സ്വാഭാവികമായും ഇവിടുത്തെ ടേസ്റ്റാണ്. ആ ടേസ്റ്റ് എന്താണെന്ന് ഒന്ന് കണ്ടു നോക്ക്. ഈ കാണുന്നതാണ് ഇവിടുത്തെ ഒരു പ്ലേറ്റ് ദോശ എന്ന് പറയുന്നത്. അതിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കിക്കേ. ആദ്യം തന്നെ ഇതാ രസവടയുണ്ട്, ബുൾസൈ, പപ്പടം, അതുപോലെ തന്നെ ഉള്ളി ചമ്മന്തി, ഒപ്പം തന്നെ വൈറ്റ് ചമ്മന്തി ഉണ്ട്, പിന്നെ സാമ്പാറ്, നല്ല ചൂടുള്ള ദോശ, അതും ഇലയിലാണ് തരുന്നത്. അപ്പൊ അത്രയും വിഭവങ്ങൾ ചേർത്ത് വെച്ചിട്ടാണ് ഒരു പ്ലേറ്റ് ദോശ എന്ന് പറയുന്നത്. നമുക്കത് ചമ്മന്തിയിൽ മുക്കി, ഒപ്പം തന്നെ അതിനകത്ത് ചെറിയ ഉള്ളി ചതച്ചതെടുത്ത് ബുൾസൈയുടെ ചെറിയൊരു പോർഷനും കൂടെ ചേർത്ത് വെച്ച്, രസവടയുടെ ഒരു ചെറിയ തുണ്ടുകൂടി എടുത്ത് വെച്ച്, അപ്പൊ നമുക്ക് പപ്പടം കൂടെ ചേർക്കാം. പപ്പടം കൂടെ മിക്സ് ചെയ്ത് ദേ നാവിലോട്ടങ്ങോട്ട് വെക്കുക. എന്താ ടേസ്റ്റ് നോക്കിക്കേ. വാവ്! സത്യത്തിൽ ഇത്തരം കാഴ്ചകൾ കാണുമ്പോൾ മനസ്സിൽ ഒരുപാട് സന്തോഷം തോന്നും. കാരണം ഈ കച്ചവടത്തിന്റെ ലാഭത്തിന്റെ വിഹിതം പാവപ്പെട്ട വിശപ്പുള്ള ആളുകളുടെ വയറ്റിലേക്ക് ആഹാരമായി എത്തുന്നുണ്ടല്ലോ, അവരുടെ വിശപ്പടങ്ങുന്നുണ്ടല്ലോ. തിരുവനന്തപുരത്ത് പോവുകയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലെങ്കിലും ഈ അനിൽകുമാർ ചേട്ടന്റെ കടയിൽ കയറി ദോശ കഴിക്കണേ. നമ്മുടെ മനസ്സും നിറയും, വയറും നിറയും.